ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉന്നയിച്ച് ഡിവൈഎഫ്‌ഐ ചാവക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്‌ഐ സമരസംഗമം സംഘടിപ്പിച്ചു. ചാവക്കാട് കൂട്ടുങ്ങൽ ചതുരത്തിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എ.സി. മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ.എസ്. അനൂപ് അധ്യക്ഷത വഹിച്ചു. Block secretary Erin Antony, CPM area secretary T T. Sivadasan, CPM ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, കെഎസ്കെടിയു ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എ.എച്ച്. അക്ബർ, മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷൈനി ഷാജി, കർഷക സംഘം ഏരിയ സെക്രട്ടറി മാലിക്കുളം അബ്ബാസ്, ഡിവൈഎഫ്‌ഐ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. ഡിവൈഎഫ്‌ഐ സംഗമത്തിന് മുന്നോടിയായി മുല്ലത്തറയിൽ നിന്നും പ്രകടനവുമുണ്ടായി.
കേരളത്തിന്റെ ജിഡിപിയുടെ 50% 300 കുടുംബങ്ങളുടെ കയ്യിലാണ്. 2 ലക്ഷം കോടിക്ക് മേലുള്ള സമ്പത്തുള്ള, 28 കോടി വരെ സമ്പത്ത്, 28 ലക്ഷം കോടി, 28 കോടിയല്ല, 28 ലക്ഷം കോടി. അംബാനി മുതൽ അസീം പ്രേംജി വരെയുള്ളവരുടെ കണക്ക് ഇവിടെ പറഞ്ഞു. അതിൽ പഴയ ടാറ്റയും ഇദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി പുതിയതായി വളർന്നു വന്ന അദാനി കമ്പനിയും ഇവരൊക്കെ കൂടി ചേർന്ന ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനത്തിലെ സമ്പത്തിന്റെ 50% കൈവശം വെച്ചിരിക്കുന്നു.